നല്ല ഡ്രൈ ആയി വെന്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കന്റെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ പാർട്സ്. നമ്മളെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കൊരു അടിപൊളി ചിക്കൻ പാർട്സ് നമുക്കിവിടെ തയ്യാറാക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ചിക്കൻ പാർട്സ് നമുക്കിവിടെ തയ്യാറാക്കിയാലോ. ആദ്യമായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം, ഒരു ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം അതും കൂടി ഇതിലിട്ടിട്ടുണ്ട്. ഒന്നാം കണ്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ആ കറിവേപ്പിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാ പാകത്തിനുള്ള ഉപ്പ്, നമ്മളാ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളെ സവാളൊക്കെ നല്ലാണ്ട് ഗോൾഡൻ കളർ ആവണ വരെ നല്ല നമുക്ക് വഴറ്റി കൊടുക്കാം. സവാളൊക്കെ ഏകദേശം ഒന്ന് വാടിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇതിൽ ആഡ് ചെയ്യാം. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ചമണ ഏകദേശം പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ തക്കാളി, അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അത് ഇതിൽ ആഡ് ചെയ്തു. വെജിറ്റബിൾസ് ഒക്കെ ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കാം. ഫ്ലെയിം നമ്മൾ ലോ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഒരു നാല് നാല് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞപ്പൊടി കേട്ടോ. പോയി ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്നുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പാകത്തിനുള്ള നമ്മളെ ഈ ചിക്കൻ പാർട്സ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട് നമ്മളെ ചിക്കൻ പാർട്സ്. അപ്പൊ ഗൈസ്, നമ്മളെ ഗ്രേവിയൊക്കെ നല്ല തിളച്ച് മറിയുന്നുണ്ട്. നമ്മളെ മീറ്റൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളാ ഗ്രേവിയൊക്കെ നല്ലൊന്ന് അങ്ങോട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളെ ചിക്കൻ പാർട്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി മോഡലാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങൾ വീട്ടിലേക്ക് ഒന്ന് തയ്യാറാക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊക്കെ ഒന്നു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് വിവരം പറയാം. ഓക്കെ ഗൈസ്, നമ്മളെ ചിക്കൻ പാർട്സ് വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഒരു പൊറോട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ നല്ല ഡ്രൈ ആയി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ്റെ ആ ഒരു ലിവർ കുറച്ച് മസാലയും കൂടി എടുത്തിട്ടുണ്ട്. പൊറോട്ടയും ഉഷാറായിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈ ചിക്കൻ പാർട്സ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. ഗ്രേവി ഒന്നായിട്ട് തിക്ക് ഗ്രേവി ആക്കിയിട്ട് ഇതേപോലെ ഗ്രേവി ഒഴിവായിട്ട് നമ്മൾ ആ മസാലകളൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.